ഗൈസ്, കുബേര കണ്ടു വന്നിരിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷയിൽ കാണാൻ പോയ പടം. കാരണങ്ങൾ ഒരുപാടാണ്. ശേഖർ കമ്മുല എന്നൊരു ഡയറക്ടർ, ഏകദേശം ആറോളം സ്റ്റേറ്റ് അവാർഡുകൾ വാങ്ങിയൊരു director. Godavari, Anand, Happy Days, Fidaa, Love Story, അങ്ങനെ നീളുന്ന ഒരുപാട് പടങ്ങൾ സംവിധാനം ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് film fire film fire award, അങ്ങനത്തെ അവാർഡുകൾ വേറെ കേട്ടോ. ആറ് സ്റ്റേറ്റ് അവാർഡ്. ഒപ്പം തന്നെ നമ്മുടെ ധനുഷ്, നമ്മുടെ അഴകൻ, തമിഴ് അഴകൻ, തമിഴ് നടിപ്പൻ ആള്. അതുപോലെ തന്നെ നാഗാർജുൻ, പറയാനില്ല, ഒരു കാലത്ത് നമ്മുടെ ഹരം, രശ്മിക മന്ദാന, ഈ മൂന്ന് പേരും പിന്നെ ജിം സർബ് എന്ന വില്ലനും കൂടി ചേരുമ്പോൾ നമ്മുടെ പ്രതീക്ഷ എന്തായിരിക്കും? അങ്ങേയറ്റം തന്നെയായിരുന്നു. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് പടം പോ- കാണാൻ പോയത് ഈ ടീം. പക്ഷേ ഇതിന്റെ ട്രെയിലർ കണ്ട വശം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. കുബേര എന്നുള്ള പേരിൽ.